തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുന്ന കെട്ടിയിട്ടിട്ടാണ് മോന് ചെയ്തത്. ഞാൻ ആ കേസിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അങ്ങനത്തെ എന്റെ തുണിയില്ലാത്ത ഞാനും അവനും ബന്ധപ്പെടുന്നെന്ന് പറയുന്ന വീഡിയോ അവന്റെ കയ്യിലുണ്ട്. നമുക്ക് ഞാൻ ആകെ ചെയ്യുന്നൊരു തെറ്റ്, എനിക്കൊരു തൊഴിൽ കിട്ടിയപ്പോൾ അത് മുറുകെ പിടിച്ചു എന്നുള്ളതാണ്. അതിൽ ഇപ്പം സത്യം പറയുക മാനം വരെ പോയി.
ഓക്കെ, ജസ്ന എന്ന പെൺകുട്ടിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും. നരേന്ദ്രമോദിക്ക് ശ്രീകൃഷ്ണന്റെ ചിത്രം വരച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു പിക്ചറാണ് ഒരു പക്ഷേ വലിയ രീതിയിൽ വൈറലാവുന്നത്. എല്ലാ വർഷവും ഗുരുവായൂർ അമ്പലനടയിൽ ശ്രീകൃഷ്ണന്റെ ഒരു ഫോട്ടോ കൊടുക്കുന്ന ഒരു മുസ്ലിം പെൺകുട്ടി, അതാണ് ജസ്ന. ഇതാണ് അവരെ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ, അവരുടെ പേരെത്താൻ പ്രധാനമായിട്ട് സഹായിച്ചത് എന്നുള്ളതാണ്. അതായത് മുസ്ലിം പെൺകുട്ടിയായിട്ടുള്ള ഒരാള് ശ്രീകൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നു, അതേപോലെ തന്നെ കൃഷ്ണ ഭക്ത കൂടിയാണ്. ഇവരെ ഇവരുടെ സമുദായത്തിൽ നിന്ന് തന്നെ മാറ്റി നിർത്തപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട് ആ ഒരു സമയത്ത്. അതായത് ഇങ്ങനെ ശ്രീകൃഷ്ണനെ വരയ്ക്കുക, ശ്രീകൃഷ്ണനെ ആരാധിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദൈവ വിശ്വാസികളായിട്ടുള്ള ഇസ്ലാമിനെ അത് നിരക്കാത്ത കാര്യമാണ്, അത് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഒരു ഉസ്താദ് മുന്നേ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഹൈന്ദവരെ പറ്റിച്ച് ജീവിക്കുന്ന ജസ്ന, ഇവരെ ഇസ്ലാമിൽ നിന്ന് പോലും പുറത്താക്കാനുള്ള കാരണം ഇവർ ഏകദൈവ വിശ്വാസിയല്ല എന്നുള്ളതാണ്. മറ്റുള്ള ഒരു മതത്തിലുള്ള ഒരു ദൈവത്തെ സ്നേഹിക്കുന്നു അല്ലെങ്കിൽ ആരാധിക്കുന്നു, അത് തെറ്റാണ്. ഓക്കെ, ഇതാണ് അവരുടെ വിഷയം. ഓക്കെ, ഇപ്പോ അവർ പുറത്തു വന്നുള്ളത് ഒരു വർഷം മുമ്പ് തന്നെ കെട്ടിയിട്ടിട്ട് ഒരാള് അതിക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്തു എന്നുള്ള ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് രംഗത്ത് വരുന്നത്. ഇതിനെയും മറ്റുള്ള കുറെ ആളുകൾ, അതായത് ബിസിനസ് തകർന്നപ്പോ അല്ലെങ്കിൽ ബിസിനസ് കുറഞ്ഞപ്പോ ഒരു പുതിയൊരു ഐഡിയ ആയിട്ട് വന്നതാണ് എന്നാ പറയുന്നത്. പക്ഷെ എനിക്ക് അവരുടെ വാക്കുകൾ കേട്ടപ്പോ അങ്ങനെയൊന്നും തോന്നിയില്ല. കാരണം ഇതിനെ എല്ലാം എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ ഇവരെ നാണം കെടുത്തിക്കൊണ്ട് ഇവരെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന ഒരു വ്യക്തി തന്നെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇട്ടു എന്ന് പറയുന്നു. തിരഞ്ഞു നോക്കിയിട്ട് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് അതിവിടെ ആഡ് ചെയ്യാത്തത്. എന്തായാലും അവർ ന്യൂസ് എയ്റ്റീന് കൊടുത്ത ഒരു വാർത്തയുടെ ഒരു കഷ്ണമാണെന്ന് കേൾക്കാം.
ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. പല സാഹചര്യങ്ങളിൽ എനിക്ക് വന്ന ബുദ്ധിമുട്ടുകൾ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. അതിൽ എനിക്ക് വന്നൊരു ബുദ്ധിമുട്ടാണ്, ഞാൻ ഒരാളാലെ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതെനിക്ക് സമൂഹ മാധ്യമങ്ങളിലോട് ഇപ്പൊ പറയുന്നതിന് എനിക്കൊരു വിരോധമില്ല. ആള് ആള് തന്നെയാണ് എഫ് ഐ ആറിന്റെ കോപ്പി സഹിതം പുറത്തു വിട്ടത്. കാരണം ഞാൻ ഈ സമൂഹത്തിനോട് അത് വെളിപ്പെടുത്തൂല എന്നുള്ള നൂറ്റൊന്ന് ശതമാനം കോൺഫിഡന്റ് അവനുണ്ട്. അതെന്തുകൊണ്ടാ വെച്ചാല് ഇതൊക്കെ ഞാൻ വരയ്ക്കുന്ന വരയുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള കാര്യമായതുകൊണ്ടാണ് അവൻ അത്രയും ധൈര്യത്തോടെ അത് പുറത്തു വിട്ടത്. ഞാനത് പുറത്ത് പറയില്ല എന്ന് അവൻ ഉറപ്പിച്ചത്. മറ്റൊന്നുമല്ല, ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ കുട്ടിക്ക് മദ്രസയിലുണ്ടായ കുറച്ച് ബുദ്ധിമുട്ടുകൾ. എന്റെ കുട്ടി മദ്രസയിലുള്ള ബുദ്ധിമുട്ടാണ് എന്ന് അറിയുന്നതിന്റെ മുമ്പ് ഇവൻ മദ്രസ സ്കൂൾ എന്നൊക്കെ പറയുമ്പം ഭയങ്കര പേടിയായിട്ട് തുടങ്ങുക, ഇവന് സ്കൂളിലും മദ്രസയിലും പോവാതിരിക്കുക, കുട്ടികളെ ഉപദ്രവിക്കുക, ഇങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ആദ്യം ഇവനിൽ ആദ്യം അങ്ങനെയാണ് കണ്ടു തുടങ്ങി. എന്നതിന് ശേഷമാണ് മദ്രസയിലെ ഉസ്താദ് ഉപദ്രവിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ ഇഷ്യൂ ആണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നത്.
ഓക്കെ, മദ്രസയിലുള്ള അധ്യാപകൻ ഉപദ്രവിക്കുന്നതിന്റെ ഭാഗമായിട്ട് ചെറിയ കുട്ടിയാണ്, കുട്ടിക്ക് മെന്റലി കുറച്ച് പ്രശ്നങ്ങൾ വരികയാണ്. അതായത് ഇനി സ്കൂള് എന്നൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഉപദ്രവം എന്ന് പറഞ്ഞാൽ ചിലപ്പോ തല്ലി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവാം, എന്താ അറിയില്ല. അപ്പോ അങ്ങനെ അവര് ആ ഒരു ഒരു ഡോക്ടറെ കാണിക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ മെഡിക്കൽ കോളേജിൽ തന്റെ സുഹൃത്തുമൊത്ത് ഒരു ആശുപത്രിയിൽ പോകുമ്പോൾ അവിടെ ഒരു സൈക്കോളജിസ്റ്റിനെയാണ് ഇവര് കാണാൻ പോകുന്നത്. അവിടെ നിന്നുണ്ടായ ഒരു ചതിയാണ്. അവര് തന്നെ അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ ഒരു വാക്ക് കേൾക്കുമ്പോൾ എനിക്കൊന്നും തോന്നിയിട്ടില്ല കേട്ടോ അത് ഒരു നുണ പറയുകയാണെന്ന്. കാരണം ചില ആളുകൾ നുണയാണ് എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്നൊരു പിടിയുമില്ല.
എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരം, സുഹൃത്തിന്റെ പേര് രതീഷ് കല്യാൺ എന്നാണ്, ഇവ മുഖാന്തരം നിംഹാൻസ് ഹോസ്പിറ്റലിലത്തെ ഡോക്ടറാണെന്ന് പറഞ്ഞ് അന്ന് അവന് ഞങ്ങളടുത്ത് റോഷൻ എന്നാണ് പേര് പറഞ്ഞത്. അവന് ഹിന്ദു മതക്കാരനാണ്, അവന്റെ പേര് റോഷൻ എന്നൊക്കെയാണ് അവന് പറഞ്ഞിരുന്നത്. അപ്പൊ ഇവനെ പരിചയപ്പെടുത്തുന്നത് ഈ രതീഷ് കല്യാണാണ്. അപ്പൊ ഞാൻ എന്റെ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം ഇവന് ആ ഇന്ന മെഡിസിൻ അല്ലേ കൊടുക്കുന്നതെന്നൊക്കെ ഇവൻ ചോദിക്കുകയും ചെയ്തിട്ടുണ്ടോ. ഞങ്ങൾ ആ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് കേട്ടപ്പോൾ ഞങ്ങളും വിചാരിച്ചു ഇവന് ഡോക്ടർ ആയിരിക്കും എന്നുള്ളത്.
മെഡിക്കൽ കോളേജിൽ പോയിട്ട് ആണ് ഈ ഒരു എന്താണ് എന്തൊരു കല്യാണം അല്ലെ, രതീഷ് കല്യാണോ ആളാണ് ഇവരെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ഇന്ന ആള് ഒരു ഹിന്ദു ആണ് എന്ന് ആദ്യം തന്നെ പറഞ്ഞു എന്ന് പറയുന്നു. അതുകൂടാതെ തന്നെ ഡോക്ടർ ആണല്ലോ. അപ്പൊ ഡോക്ടർ ഇങ്ങോട്ട് ചില കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ഈ കുട്ടിക്ക് ഇന്ന മരുന്നല്ലേ കൊടുത്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവർക്ക് അത് ഉറപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതൊരു ഡോക്ടറാണ് എന്ന്. മെഡിക്കൽ കോളേജിൽ അങ്ങനെ ഒരു ഡോക്ടർ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അവർ ചിന്തിച്ചില്ല. കാരണം സുഹൃത്തും കൂടിയും പറഞ്ഞപ്പോൾ അവരത് വിശ്വസിച്ചു. പിന്നീട് അവരെ അവരുടെ വീട്ടിലേക്ക്, അതായത് ഈ കുട്ടിയുടെ മുന്നിൽ വെച്ചൊന്നും പറയാൻ കഴിയില്ല, നിങ്ങൾ എന്റെ വീട്ടിലേക്ക് വരൂ, നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം, ആ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരാമെന്ന് പറഞ്ഞപ്പോ ഈ ജസ്ന അവരെ വീട്ടിൽ പോകുമ്പോൾ അവിടെ ഡോക്ടറുടെ ബോർഡും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് അവർക്ക് സംശയം തോന്നും, എന്തുകൊണ്ടാണ് ബോർഡും കാര്യങ്ങളൊന്നും കാണാഞ്ഞേ എന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞു, ഈ മെന്റലിനാണല്ലോ ഞാൻ ചികിത്സിക്കുന്നത്, അതുകൊണ്ട് തന്നെ വയലന്റ് ആയ പേഷ്യന്റും വന്നിട്ടുണ്ടെങ്കിൽ വീടല്ലേ, ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞാൻ ഇവിടെ ആരും വിളിക്കാറില്ല, ഇങ്ങനെ ചെറിയ റയർ കേസിന് മാത്രമേ ഞാൻ വീട്ടിൽ വിളിക്കാറുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ അവർ വിശ്വസിക്കുകയും ചെയ്തു. പിന്നീടാണ് ആ ഒരു സംഭവം സംഭവിക്കുന്നത്.
ആ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് കേട്ടപ്പോൾ ഞങ്ങളും വിചാരിച്ചു ഇവന് ഡോക്ടർ ആയിരിക്കും എന്നുള്ളത്. അങ്ങനെ അവിടെ വെച്ചിട്ടാണ് ഞാൻ ക്രൂരമായിട്ട് മർദ്ദിക്കപ്പെടുക തന്നെ ചെയ്തിട്ടുണ്ട്. അത് എനിക്ക് ഇന്ന് തുറന്ന് പറയുന്നതിന് എനിക്കൊരു വിരോധവുമില്ല. അങ്ങനെ അവിടുന്ന് മർദ്ദിക്കപ്പെട്ട് ഇവൻ അന്ന് അവകാശപ്പെട്ടത് ആ ആ ദൃശ്യങ്ങളൊക്കെ അവൻ ഒരു മൊബൈൽ ഒരു ക്യാമറയിൽ പകർത്തിയിട്ടുണ്ട്, അത് പുറത്ത് വിടും, പുറത്ത് വിട്ട് എന്നെ അപമാനിക്കും എന്നായിരുന്നു അവൻ പറഞ്ഞത്.
ഓക്കെ, അന്ന് ആ ഫേക്ക് ഡോക്ടറായിട്ടുള്ള മനുഷ്യൻ റോഷൻ എന്നാണ് പേര് പറഞ്ഞത്. അയാള് ഈ പെൺകുട്ടിയെ ക്രൂരമായിട്ട് പീഡിപ്പിച്ചു. തുണിയില്ലാത്ത ഫോട്ടോ അല്ലെങ്കിൽ ആ ബന്ധപ്പെടുന്ന വീഡിയോ അതൊക്കെ എന്റെ കയ്യിലുണ്ട്, അതെല്ലാം ഞാൻ നാട്ടില് ആളുകളിലേക്ക് എത്തിക്കും, ആ സമൂഹ മാധ്യമങ്ങളിലിട്ട് നിന്നെ ഞാൻ നാണം കെടുത്തും എന്ന് പറഞ്ഞപ്പോ സ്വാഭാവികമായിട്ടും അവർ പേടിച്ചു പോയി. അതുകൊണ്ടാണ് ഇത് പുറത്തേക്ക് പറയാതിരുന്നത് എന്നാണ് അവർ പറഞ്ഞത്. ഇപ്പൊ ഒരു വർഷത്തിന് ശേഷമാണ് അതേ കാര്യം തന്നെ അവർ വീണ്ടും പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അതിനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റോഷൻ എന്ന് പറയുന്ന മനുഷ്യൻ തന്നെ ചില കാര്യങ്ങൾ പുറത്തു വിട്ടു എന്ന് പറയുന്നു. നമ്മൾക്കത് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഇവിടെ ആഡ് ചെയ്യാൻ കഴിയാത്തത്.
അങ്ങനെ ഇവരെ ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോകാൻ പേടിയാണെങ്കിലും നമ്മൾ വേണ്ടപ്പെട്ട ആളുകളോട് പറയണ്ടേ? ഭർത്താവ് ആ സമയത്ത് ഗൾഫിലാണ്, കാരണം വീടില്ല, സാമ്പത്തികമായിട്ട് ഒന്നുമില്ല, അതുകൊണ്ട് ഗൾഫിലാണ് അദ്ദേഹം. അദ്ദേഹത്തിന് വിളിച്ച് അറിയിച്ചു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാവും, സങ്കടമാവും, തിരിച്ച് നാട്ടിൽ വരും, പിന്നെ വീണ്ടും ബുദ്ധിമുട്ടുകളാവും. അതുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞില്ല. പിന്നെ പുറത്ത് അറിയിച്ചു കഴിഞ്ഞാൽ വീഡിയോ ഞാൻ ഷെയർ ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാ? അങ്ങനെയാണ് ജസ്ന അത് ഭയത്തിന്റെ പുറത്ത് അത് പുറത്ത് പറയാതെ എടുത്തു വെച്ചത് എന്നാണ് പറയുന്നത്.
ഗൾഫിൽ പോകുന്നത്. അപ്പൊ ഞാൻ ഇത് അദ്ദേഹത്തിന്റെ അടുത്ത് പറയുകയാണെങ്കിൽ അദ്ദേഹം അത് അവിടെ നിന്നെല്ലാം കൂടി ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ട് വരും എന്നുള്ളത് എനിക്കറിയാം. പിന്നെ വീടുമില്ല, കുടുംബമില്ല, മാനവും ഇല്ലാത്ത രീതിയിൽ ഞാൻ ജീവിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ട് ഒക്കെ ഞാൻ അടക്കി പിടിച്ച് ഞാൻ ഈ ദേഷ്യം മോന്റെ ഉമ്മാനെ പോയി കോൺടാക്ട് ചെയ്തു. ഇവന്റെ ഉമ്മ എന്ന് പറയുന്നത് സാരണ ബാങ്ക് മെഡിക്കൽ കോളേജിന്റെ അടുത്ത് സാരണ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന്റെ സത്യം അറിയണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിലത്തെ അവിടുത്തെ മെഡിക്കൽ കോളേജിലെ സാരണ ബാങ്കിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ആ സ്ത്രീയുടെ കാല് പോയി പിടിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇന്നെ ഇങ്ങനെയൊക്കെ ഉപദ്രവിച്ചു, ഇനിയും മുന്നോട്ട് ഉപദ്രവിക്കും എന്നാണ് ഇവൻ പറയുന്നത്. എനിക്ക് ആരുമില്ല, എനിക്ക് കൂടില്ല, കുടുംബമില്ല, എനിക്ക് രണ്ട് മക്കളേ ഉള്ളൂ, ഭർത്താവ് ഗൾഫിലാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല, എന്നെ ഒന്ന് സഹായിക്കുകയെന്ന് പറഞ്ഞ ആ സ്ത്രീയുടെ കാല് പിടിച്ച് ഞാൻ കരഞ്ഞിട്ടുണ്ട്. അന്ന് ആ സ്ത്രീ പറഞ്ഞത് എന്താണെന്നറിയോ? മോളെ, ഞാൻ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല, എന്റെ മോന് പതിനാറാം വയസ്സ് തൊട്ട് ഇക്ര ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഓനൊരു സൈക്കോ പേഷ്യന്റ് ആണ് എന്ന് പറഞ്ഞു. ആ തള്ളനെ വരെ ഇവൻ തല്ലിയിട്ടുണ്ട് എന്ന് ആ സ്ത്രീ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. ഇന്നത് മാറ്റി പറയുമെന്നല്ല എനിക്കറിയില്ല.
ഓക്കെ, ഈ ഒരു വിഷയം ഉണ്ടായപ്പോ ഭർത്താവിനോട് പറഞ്ഞാൽ പ്രശ്നം മനസ്സിലാക്കി, പോലീസുകാരോട് പറഞ്ഞാൽ ഈ ഒരു വീഡിയോ പുറത്തു വിടുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചു. പിന്നെ ആകെ ഉള്ളൊരു വഴി ഈ ഒരു പയ്യന്റെ അമ്മയോട് പറയുക എന്നുള്ളത്. ആ ഉമ്മാനോട് ഒരു കാര്യം പറഞ്ഞപ്പോ ഉമ്മ പറയാ ഇവന് ഭ്രാന്തനാണ്, ഭ്രാന്തിനുള്ള ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന്. എങ്ങനെയുണ്ട് കളി? അടിപൊളിയല്ലേ? അപ്പൊ ഇനി ഈ ഒരു കേസ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു കൊടുത്താൽ എന്താവും അവസ്ഥ? അത് മെന്റലായിട്ടുള്ള ഒരു പേഷ്യന്റ് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് വെറുതെ വിടും. അതാണ് സംഭവിക്കാൻ പോണത്. എന്നാൽ പോലും ഇവര് ഈ ഒരു കാര്യം പോലീസുകാരെ അറിയിക്കുകയാണ് അവസാനം. കാരണം ഈ സ്ത്രീ പറയുന്നു ഇവൻ മെന്റലായിട്ട് കിടക്കുകയാണ്, സൈക്കോ ആണ്, കുറെ കാലങ്ങളായിട്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ്, എന്നെ പോലും മർദ്ദിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോ പിന്നെ ജസ്ന എന്ത് ചെയ്യും? എന്ത് ചെയ്യും? നിങ്ങളൊന്ന് പറഞ്ഞേ. ഒരു വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് അവരന്ന് കടന്നുപോയത്. എന്നിട്ട് അതൊക്കെ മറന്ന് ഇനി ആരെയും അറിയിക്കണ്ട, അടങ്ങി ഒതുങ്ങി പതുക്കെ നമ്മുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാം, അങ്ങനെ കുടുംബം നോക്കി സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകാം എന്ന് പറയുന്ന ചിന്തിക്കുന്ന സമയത്ത് ഈ കീടം പോയിട്ട് ഈ വീഡിയോസും വീഡിയോസ് അല്ല മറ്റുള്ള എന്തൊക്കെയോ ചെക്കിന്റെ കാര്യം എന്തൊക്കെ പറയുന്നു, എന്തോ ഡാറ്റ പുറത്തു വിട്ടു. പിന്നെ ഒരു രക്ഷയില്ലാതെ പോലീസിന്റെ അടുത്ത് പോയി കാര്യമാണ് പറയാണ്. പോലീസുകാരുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ഒരു വർഷമായി ഈ ഒരു വിഷയം നടന്നിട്ട് അവർ പറയുന്ന കാര്യം എന്തുണ്ട്, അന്നിട്ട വസ്ത്രം ഏതാണ്, അല്ലെങ്കിൽ അന്ന് അതിനുള്ള തെളിവുകൾ എന്താണ് എന്നാണ് ചോദിക്കുന്നത്. അന്ന് തെളിവുകളായിട്ട് ഇവർ ആ വീട്ടിലോട്ട് പോകുന്നത് രണ്ടു പേര് കണ്ടു എന്ന് കോടതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെ സാക്ഷി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അവർ ആ സാക്ഷി കൂറൊക്കെ മാറി അവർ പോയി. ഓക്കെ, ഒരിക്കൽ പോലീസുകാരെല്ലാരും ചേർന്നിട്ട് ഇവനെ പിടിക്കാൻ വേണ്ടിയിട്ട് വീട് വളഞ്ഞു. എന്നിട്ട് ജസ്റ്റിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ ഇയാളെ പിടിക്കാൻ പോവുകയാണ്, വീട് വളഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അയാൾ പിടിക്കലും കാര്യങ്ങളൊന്നും കാണാതായപ്പോ ജസ്ന പോലീസുകാരെ വീണ്ടും വിളിച്ചു ചോദിച്ചു, എന്താണ് സംഭവം, എന്താ പിടിക്കാന്ന് ചോദിച്ചപ്പോ ഒരു കോൺഗ്രസ് നേതാവ് എന്തോ സിദ്ദിഖോ അങ്ങനെ ഒരാള് ആള് വിളിച്ചിട്ട് പറഞ്ഞു, ഈ അത് വേണ്ട, ഒഴിവാക്കിക്കാളെ, നമുക്ക് പിന്നീട് എന്തെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞു. പോലീസുകാർ അത് ഒഴിവാക്കി പോയി എന്നാണ് ജസ്ന അവകാശപ്പെടുന്നത്. വല്ലാത്ത ലോകം തന്നെയാണ്. ഒരു സൈക്കോ ആയിട്ടുള്ള മകൻ അല്ലെങ്കിൽ ഒരു പയ്യൻ, അവൻ എന്ത് നെറുകേട് ചെയ്താലും കൂടെ പണവും സ്വാധീനവും രാഷ്ട്രീയ പിൻബലവും ഉണ്ടെങ്കിൽ എന്തു ചെയ്യാം. Very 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 good very good.
അവിടുന്ന് നിരന്തരമായിട്ട് ഞാൻ പറഞ്ഞില്ല, എൻ്റെ വീട്ടിൽ വന്ന് ഒരിക്കൽ എന്നെ ഒരിക്കലല്ല രണ്ട് പ്രാവശ്യം എൻ്റെ മക്കളെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഒരിക്കൽ എൻ്റെ മോനാണ് വാതിൽ തുറന്നു കൊടുത്തത്. ഞാൻ വാഷ്റൂമിലുള്ള സമയത്താണ് ഇവൻ വാതിൽ തുറന്നു കൊടുക്കുന്നത്. പിന്നെ എന്നോട് പല പ്രാവശ്യങ്ങളിലായിട്ട് പൈസ ആവശ്യപ്പെട്ട് ഞാനത് പണയം വെച്ച് കൊടുത്തതിന്റെ റെസീറ്റ് വരെ ഞാൻ സ്റ്റേഷനിൽ കാണിച്ചു കൊടുത്തു. എല്ലാതും ഈ പറഞ്ഞത് പോണം. ഒരിക്കൽ ഗോകുലം ഗോപാലേട്ടന് ഇത് ലോൺ അടയ്ക്കാൻ തന്ന പൈസ അതും ഞാൻ കൊടുത്തതായിട്ട് ഞാൻ കാണിച്ചു. ഏഹ് ഇതൊക്കെ കോടതിയിലെത്തിയപ്പോൾക്ക് മാറി മറിഞ്ഞത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ കൊടുത്ത എഫ് ഐ ആറിന്റെ കോപ്പിയോ അല്ലെ രേഖകളോ അല്ല കോടതിയിലേക്ക് എത്തിയത്. ഇനി അതെങ്ങനെ മാറി മറിഞ്ഞു ഇതാക്കിയെന്ന് എനിക്കറിയില്ല.
ഓക്കെ, ഈ പീഡനത്തിന് പുറമെ സ്വന്തം വീട്ടിലേക്ക് രണ്ടു മൂന്ന് തവണ വന്നിട്ട് ഇതേ രീതിയിൽ മർദ്ദിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്. അതുകൂടാതെ തന്നെ ഇങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് ഒരുപാട് തവണ പണം കിട്ടി പിടിച്ചു പറിച്ചിട്ടുണ്ട്. ഇവരെ വീട് അടിച്ചുറപ്പില്ല, അതായത് അടച്ചുറപ്പില്ലാത്തൊരു വീടായതുകൊണ്ട് തന്നെ ഗോകുലം ഗോപാലൻ അദ്ദേഹമാണ് ഇവർക്ക് ആ വീടൊന്ന് കംപ്ലൈന്റ്സ് നേരാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പണമെല്ലാം കൊടുക്കുന്നതും അതുമായി ബന്ധപ്പെട്ട ആ വീട് ശരിയാക്കുന്നതൊക്കെ. അങ്ങനെ കുറച്ച് ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ലോൺ അടയ്ക്കാൻ വേണ്ടിയിട്ടടക്കം ഇദ്ദേഹം സഹായിച്ചപ്പോ ആ പണം പോലും ഇവൻ പിടിച്ചു പറിച്ചു വാങ്ങി എന്നുള്ളതാണ്. അടിപൊളി അടിപൊളി അടിപൊളി.
അതുകൊണ്ടാണ് ഇവൻ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്. ഞാൻ കേസ് കോടതി പൊട്ടി പൊട്ടി എന്നുള്ളത് പറയുന്നതിന് എനിക്ക് എന്താ, ഇന്നാളൊരിക്കൽ ഒരു ചെറുതിന മറ്റേ ഇത് കൊടുത്തിട്ട് ചോക്ലേറ്റ് കൊടുത്തെങ്ങാനും കെട്ടിത്തൂക്കിയ ഒരു പയ്യനെ കോടതി വെറുതെ വിട്ട്. അക്കാണെങ്കിൽ നിന്റെ കേസൊന്നും വലിയ കേസൊന്നുമല്ല, ഞാൻ കൊടുക്കുന്നത് ഒരു വർഷത്തിന് ശേഷമാണ്. അത് ഇന്നതിന് ശേഷം അത് പൊട്ടിപ്പോയ ഓക്കെ ഞാൻ വിട്ടു.
ഓക്കെ, ഇയാള് മെന്റൽ രോഗി ആയതുകൊണ്ടാണ് കോടതിയിൽ കേസ് നിൽക്കാത്തതും കേസ് വര് പൊട്ടിപ്പോന്നു. കാരണം പ്രധാനമായിട്ടുള്ള രണ്ട് സാക്ഷികൾ കൂറുമാറിപ്പോയി, ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു വർഷം മുമ്പ് നടന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ കൃത്യമായ തെളിവുകൾ കൊടുക്കാൻ ജസ്നയ്ക്ക് കഴിഞ്ഞില്ല, അതും അവസാനിച്ചു. പക്ഷെ ഇവന്റെ കയ്യിൽ വീഡിയോസ് ഉണ്ട് എന്ന് പറഞ്ഞ് നിരന്തരം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. എന്തുകൊണ്ട് പോലീസുകാരെ ആ ഒരു മൊബൈൽ ഫോൺ പിടിച്ചെടുക്കുകയോ അല്ലെങ്കിൽ അയാളുടെ വീട് റൈഡ് ചെയ്തിട്ട് ആ അത്തരം ഡിവൈസുകൾ ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് കണ്ടെത്തുന്നില്ല എന്നുള്ള ചോദ്യം ഇവിടെ ഉയർന്നു നിൽക്കുകയാണ്, അല്ലെ? അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ പീഡിപ്പിച്ചത് എന്താണ് ഈ നഗ്ന ദൃശ്യങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കുന്നുണ്ട് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഉപദ്രവിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ ക്ലിപ്സും കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് തിരിച്ചെടുക്കാനും ഇയാളെ എന്താ ഈ മെന്റൽ രോഗിയാണെന്നുണ്ടെങ്കിലും അതിന്റെ എന്താണ് ജയിലുകളിൽ അതിനുള്ള സംവിധാനങ്ങളില്ലേ, കൊണ്ടയിടണം, അവിടെ ഇട്ട് വെക്കണം. എന്നിട്ട് ഇത്തരം മെന്റൽ രോഗികളായിട്ടുള്ള സൈക്കോകളെ പുറം ലോകം കാണിക്കാത്ത രീതിയിൽ ആക്കണം എന്നുള്ളതാണ്. ഒരു മുസ്ലിം വനിത ഒരു ഹിന്ദു ദൈവത്തിന്റെ ചിത്രം വരച്ച് വിറ്റ് ജീവിക്കുന്നു എന്നുള്ളതാണ് അയാളുടെ പ്രശ്നമെങ്കിൽ അയാളെ ചികിത്സിക്കേണ്ടത് വെറും മെന്റൽ ആശുപത്രിയിൽ മാത്രമല്ല, അതിന് പുറമെ മറ്റുള്ള വല്ല ചികിത്സ കൂടിയും കൊടുക്കേണ്ടത് നിർവാര്യമായിട്ടുള്ള അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
എന്നിട്ട് എന്നെ ഉപദ്രവിക്കല് നിർത്തിയിട്ടില്ല ഇവന്. ഇവൻ തന്നെയാണ് ഇത് പോസ്റ്റ് ചെയ്ത് എന്നെ സമൂഹ മാധ്യമങ്ങളിൽ നാണം കെടുത്തണം എന്ന് കരുതിയിട്ട് മാത്രം ചെയ്തൊരു സംഭവമാണ്. കാരണം ഇവൻ അറിയാം ഞാനിത് പറയില്ല എന്നുള്ളത്. ഞാനൊരു ചിത്രം വരച്ചതിന്റെ പേരിൽ മക്കളെ മാനവും എല്ലാം പോയിട്ട് ഞാൻ ആ തൊഴിലും കൊണ്ട് മുമ്പോട്ട് പോകണം. ഞാൻ എങ്ങനെയാ ഹണി ട്രാപ്പുകാരിയായത്? വേറെ കേസ് കൊടുത്തു എന്നാണ്. ഈ കോടതിന്റെ ഒരു സൈറ്റ് ഉണ്ടല്ലോ, ആ സൈറ്റ് കയറിയാൽ കേസ് എന്താണ്, പ്രതി കൊടുത്തത് എന്താ, വാദി കൊടുത്തത് എന്താ, എല്ലാ ഡീറ്റെയിലും അതിൽ കിട്ടൂലേ. പിന്നെ എന്തുകൊണ്ട് ഇവർ ഇതൊന്നും ചെകയാണ്ട് എന്നെ കുറ്റപ്പെടുത്താൻ വരുന്നുണ്ട്?
ഓക്കെ, ഹണി ട്രാപ്പുകാരിയാണ് എന്നാണ് പറഞ്ഞത് റോഷൻ. ആ ഒരു പേരും പറഞ്ഞിട്ട് അവരെ കുറച്ച് ഡാറ്റയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നാണം കെടുത്തുന്നത്. ഇപ്പൊ ഹണി ട്രാപ്പുകാരിയാണ് ജസ്ന എന്ന രീതിയിലും കൂടി സമൂഹം വിലയിരുത്താൻ തുടങ്ങി. അതായത് ഇവര് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ സ്വാഭാവികമായിട്ടും വേറെ ഒരു മതത്തിലുള്ള ദൈവങ്ങളെ ആരാധിക്കുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇവർ ആ കൃഷ്ണനെ ആരാധിക്കുന്നു, ഇഷ്ടമാണ്, ആ വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ പ്രശ്നം മൊത്തം ഉണ്ടായത്. അല്ലാത്ത പക്ഷം അല്ലാത്ത പക്ഷം പ്രശ്നം തന്നെയാണ്. അതായത് വേറൊരു ദൈവത്തെ വരച്ചു എന്ന് പറഞ്ഞിട്ട് ഇവർ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ചെയ്യുന്നത്. ശരിയാണ്, ഭക്തി എന്നതാണ് ഇവിടെ എല്ലാവരും വിൽക്കാൻ ശ്രമിക്കുന്നത്. സ്വാഭാവികമായിട്ടും അത് വിറ്റ് പൈസ ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇത്തരം ചിത്രങ്ങളൊക്കെ വരച്ച് വെക്കുമ്പോൾ അതിനൊരു തെറ്റും നമുക്ക് പറയാനും കഴിയില്ല. എന്നാലും വേറൊരു കമ്മ്യൂണിറ്റിയിൽ ഇതൊരു വലിയ വിഷയമാവുന്നു, പുറത്താക്കപ്പെടുന്നു. പിന്നീട് അങ്ങോട്ട് ഹണ്ടിങ് ആണ്, ഫുള്ള് ബുദ്ധിമുട്ടുകളാണ്. ഇപ്പൊ ഒരാൾ അതിക്രൂരമായി പീഡിപ്പിച്ച് നഗ്ന ചിത്രങ്ങളൊക്കെ പുറത്തു വിടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നു. വീടിന്റെ അകത്ത് പോലും കയറി വന്ന് ഉപദ്രവിക്കുന്നു. എന്നിട്ട് പോലും ഇവിടെ നിയമങ്ങൾ സ്ത്രീകൾക്ക് സുരക്ഷ ഒരുക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ മൂക്കത്ത് വിരൽ വെക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോണത്.
ഇതാണ് സത്യാവസ്ഥ. ഞാൻ ഒരാളാൽ പീഡിപ്പിക്കപ്പെട്ടു. ഏ അതിന് ഇങ്ങനെ ഞാനത് ആ ജീവിതം ആ കാലഘട്ടം തന്നെ മറന്ന് ജീവിക്കാൻ ശ്രമിച്ചിട്ടും പുറകെ നടന്ന് ഉപദ്രവിക്കുകയാണ്. ഇതിനൊക്കെ ഞാൻ ഇപ്പോഴും പറയാ, പടച്ചോൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ഇതിനൊക്കെ കാരണമായത് ആ മുജീബ് എന്ന് പറയുന്ന ഒരു ഉസ്താദാണ്. മുജീബിനോട് പടച്ചോൻ ഇത് ചോദിച്ചിട്ടില്ലെങ്കിൽ പടച്ചോൻ ഇല്ലാതെ തന്നെ ഞാൻ വിശ്വസിക്കും. കാരണം എന്റെ കുട്ടീന്റെ ഒരു ആവശ്യത്തിനാണ് ഇവനെ എനിക്ക് പരിചയപ്പെടേണ്ടി വന്നത്. അതേപോലെ ഞാൻ സമൂഹ മാധ്യമങ്ങളിൽ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്, എന്റെ സഹോദരൻ എന്നോട് വേശ്യാവൃത്തിക്ക് ഇറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കേസ് ഞാൻ ഫയൽ ചെയ്ത് എന്ന് അറിഞ്ഞപ്പോ എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, നിനക്ക് വരയ്ക്കുന്നതിനെക്കാട്ടും നല്ല ഈറ്റ പണിക്ക് പോകുന്നത് തന്നെയാണ്. അത്രയ്ക്ക് ഞാൻ എവിടെയും കള്ളത്തരം പറഞ്ഞല്ല. അതുകൊണ്ടാണ് എവിടെ എന്ത് പ്രശ്നം വരുമ്പോൾ ഈ ഉസ്താദിനെ പറ്റി ഞാൻ പറയുന്നത്. എന്റെ കുടുംബം നശിപ്പിച്ച് എന്നെ സമൂഹത്തിൽ ഇങ്ങനെത്തോളാക്കി എടുക്കാൻ കാരണക്കാരനായത് ശരിക്കും ആ ഉസ്താദാണ്. ഉസ്താദ് മതഭ്രാന്ത് ഉണ്ടാക്കിയിട്ടാണ് ഇന്ന് എനിക്ക് എന്റെ കുടുംബത്തിന് ഈറ്റ ഗതി വന്നത്.
ഉസ്താദ് പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു മുസ്ലിം പെൺകുട്ടി അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിലെ ആ ഒരു കമ്മ്യൂണിറ്റി ജീവിക്കുന്ന ഒരു മനുഷ്യനൊരു മനുഷ്യത്തി ആരോ അവർ ഒരിക്കലും മറ്റുള്ള ദൈവങ്ങളെ ആരാധിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നത് ശരിയായ ഒരു നടപടിയല്ല. അങ്ങനെ ചെയ്യുന്ന ആളുകളെ നമ്മൾ മതത്തിൽ തുടരേണ്ട ആവശ്യമില്ല, പുറത്താക്കാന്നുള്ളതാണ്. അതുകൂടെ ചെയ്തു. പിന്നീട് നിരന്തരമായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് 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 ഇവരെ ലൈഫ് ഇല്ലാണ്ടാക്കി. അതേപോലെ ഈ ഹിന്ദുക്കളെ പോലും പറ്റിക്കുന്നു എന്ന രീതിയിലൊക്കെ അദ്ദേഹം ഓരോ കാര്യങ്ങൾ പറഞ്ഞു. പറ്റിക്കപ്പെടാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറയുന്ന സമൂഹം ഉണ്ടെങ്കിൽ അവർ പറ്റിക്കപ്പെടുക തന്നെ ചെയ്യും. അത്ര എനിക്ക് ഉസ്താദിനോട് പറയാനുള്ളൂ. പിന്നെ അവർ ചെയ്ത കാര്യങ്ങളിൽ എന്ത് തെറ്റ്? കലയാണ് കല. കല എന്ന് പറഞ്ഞതിന് ഒരു ജാതിയും ഒരു മതവും ഒന്നുമില്ല. അത് മനുഷ്യന്മാർക്കും മൃഗങ്ങൾക്കൊക്കെ ഉണ്ട്. ഓരോ രീതിയിലാണ് അവരുടെ കല എന്നുള്ളത് മാത്രമേ വ്യത്യാസമുള്ളൂ. ഓക്കെ, ചില ആളുകൾ നല്ല രീതിയിൽ വരയ്ക്കും, നന്നായി പാട്ടുപാടും, നന്നായിട്ട് ഡാൻസ് ചെയ്യും. അങ്ങനെ ഓരോ രീതിയിൽ കലാപ്രേമികളും അതേപോലെ തന്നെ ഇതേപോലെ ചെയ്യുന്ന ആളുകളും ഉണ്ടാവും. അവരെയൊക്കെ നിങ്ങൾ ഹണ്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും, നിങ്ങൾക്കത് വലിയ ബുദ്ധിമുട്ടാവും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇതൊക്കെ ഒന്ന് ഹാൻഡിൽ ചെയ്ത് തീർക്കുക, അത്രമാത്രം ജനങ്ങൾ ഉണ്ടാവും എന്നുള്ളത്. ഇപ്പൊ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി നിങ്ങൾക്ക് ഒരിക്കലും പാട്ട് ഹറാമാണെന്നാ പറയുന്നത് അല്ലെ? പക്ഷെ എ റഹ്മാനെ പോലെയുള്ള ഒരുപാട് ഗായകന്മാർ ഇവിടെ ഉണ്ട് അല്ലെ? അപ്പൊ പിന്നെ ആ ഒരു സക്കീർ എന്താണ് സക്കീർ ഹുസൈൻ, ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ആ ഒരു കാര്യവും നിങ്ങൾക്ക് പൊന്തി വരാനോ അതിന്റെ മുകളിലേക്ക് ഒരു കൈ വെക്കാനോ നിങ്ങൾക്ക് കഴിയില്ല. അത് കഴിഞ്ഞ് ഡാൻസ്, നൃത്തം, നൃത്തം ചെയ്യുന്ന എത്ര പെൺകുട്ടികളുണ്ട്. അത് മോഹിനിയാട്ടം ആടിയ ഒരു പെൺകുട്ടിയെയാണ് നിങ്ങൾ ആദ്യമായിട്ട് സമൂഹത്തിൽ നിന്ന് ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്താക്കുന്നത്. പക്ഷെ ആ പെൺകുട്ടിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് ആ എന്താണ് മറ്റുള്ള കമ്മ്യൂണിറ്റികൾ മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. അപ്പൊ കലയെ അവഹേളിക്കുന്നത് ശരിക്കും തെറ്റാണ്. ഇവിടെ ഒരു ജാതിയും ഒരു മതവും ഇതിനെ എതിര് നിൽക്കാൻ പാടില്ല എന്ന് തന്നെയാണ് എന്റെയും കാഴ്ചപ്പാട്. ഇവര് കൃഷ്ണനെ വിറ്റ് ജീവിച്ചോട്ടെ, അതിനെന്ത് പ്രശ്നം? വളരെ മനോഹരമായിട്ടുള്ള ചിത്രങ്ങളാണ് എന്താണ് വരച്ചുണ്ടാക്കുന്നത്. അതിന് ആയിരമോ പതിനായിരമോ ലക്ഷങ്ങളോ വാങ്ങിക്കട്ടെ. കാരണം ഒരു കലാമൂല്യ ഒരു കലയ്ക്ക് മൂല്യം കണ്ടെത്താൻ, ഒരു ചിത്രത്തിന് ഒരിക്കലും നമ്മൾ മൂല്യം നിർണ്ണയിക്കാൻ കഴിയില്ല. അതങ്ങനെയാണ്. ആ കലാകാരൻ പറയുന്നതാണ് അതിന്റെ പ്രൈസ്. കാരണം അയാളുടെ കഷ്ടപ്പാടാണ് ഓരോ പിക്ചേഴ്സും. അപ്പൊ ആ ഒരു കാര്യം പറയണത് എനിക്ക് അത്ര യോജിക്കാൻ കഴിയുന്നില്ല. ഏതാണ് ആ ഉസ്താദ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് അയാളുടെ കാര്യം നോക്കി മുന്നോട്ട് പോയായിരുന്നെങ്കിൽ ഈ പെൺകുട്ടിക്ക് ജീവിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ താ നിരന്തരം ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അങ്ങനെ എന്നെ കെട്ടിയിട്ടിട്ടാണ് മോന് ചെയ്തത്. അത്ര എനിക്കത് പറഞ്ഞ എന്നിട്ട് എന്റെ ആ വിഷ്വൽ ഓന്റെ കയ്യിലുണ്ട്. അത് കാരണം എനിക്ക് അന്നും എന്നെ പത്ത് പേരറിയും. എനിക്ക് പുറത്ത് വിട്ടാല് ഞാൻ നാറും, അല്ല എന്നെ നാറ്റിക്കും എന്നൊക്കെ പറഞ്ഞത്. പക്ഷെ അന്ന് ചിന്തിച്ച് ഞാൻ എനിക്ക് ആരുമില്ല പറയാൻ. എനിക്ക് എന്റെ കുടുംബക്കാരെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെ കൂട്ട് അതോടുകൂടെ കൂട്ടുകാരന്മാരെ ഞാൻ വിശ്വസിക്കൽ നിർത്തി. ആ രതീഷ് എന്ന് പറയുന്ന ഒരു ചെങ്ങായിയാണ് എന്റെ ജീവിതത്തിലേക്ക് ഇവനെ കൊണ്ടുവന്നത്. അതുകൊണ്ട് കൂട്ടുകാരെന്ന് പറയുന്ന ആൾക്കാരെ ഞാൻ എനിക്കിപ്പോ ആരുമായിട്ട് കമ്പനിയൊന്നും അങ്ങനെ ഇല്ല.
ഓക്കെ, രതീഷ് എന്ന് പറയുന്ന കൂട്ടുകാരനായിട്ടുണ്ടായിരുന്ന മനുഷ്യൻ ഇവരെ ചതിച്ചു എന്നുള്ളത്. റോഷൻ എന്ന് പറയുന്ന ഒരാളുടെ കയ്യിലേക്ക് കൊണ്ടുകൊടുക്കുന്ന അയാൾ സൈക്കോപാത്താണ്. വീട്ടിൽ കൊണ്ടുപോയിട്ട് കെട്ടിയിട്ടിട്ട് ഈ ഒരു വൃത്തികേട് ചെയ്തു. അത് ദൃശ്യങ്ങൾ പകർത്തി നിരന്തരം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുക. ശരിക്കും സമാധാനത്തോട് കൂടിയിട്ട് എല്ലാം മറന്നു മുന്നോട്ട് പോവുകയാണ്. കാരണം ജനങ്ങളെ അറിയിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഇവരെ അത്യാവശ്യം ആളുകൾ അറിയുന്നതുമാണ്. ആ വീഡിയോ പുറത്ത് വന്നാൽ അവരുടെ അവസ്ഥ എന്താവും? വളരെ ദാരുണമായിരിക്കും, അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും ജീവിക്കാൻ. അപ്പൊ അതൊക്കെ സഹിച്ച് മിണ്ടാണ്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകും. അപ്പൊ ആരെ കാണുമ്പോഴും ജസ്നക്ക് പേടിയാണ്. കാരണം അടുക്കുന്ന ആളുകളൊക്കെ ഇമാതിരി ഊളത്തരം ചെയ്യാനാണ് വരുന്നത് എന്നുള്ളതാണ്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് സുരക്ഷിതത്വം നമ്മുടെ നാട്ടിലില്ല എന്നുള്ളതാണ്.
ഞാൻ ആ കേസിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അങ്ങനത്തെ എന്റെ തുണിയില്ലാത്ത ഞാനും അവനും ബന്ധപ്പെടുന്നെന്ന് പറയുന്ന വീഡിയോ അവന്റെ കയ്യിലുണ്ടെന്നും അതെന്റെ സഹോദരിയുടെ ഭർത്താവിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, സഹോദരിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, എന്റെ ഉമ്മ കുടുംബത്തിലുള്ള പലരോടും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അവരോടൊക്കെ പറഞ്ഞു എന്ന് ഇവർ പറഞ്ഞതുകൊണ്ടാണ് അത് തെളിവ് സഹിതം വെച്ചിട്ടാണ് ഞാൻ അവന്റെ നേരെ കേസ് കൊടുത്തത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, കോടതിന്റെ ഒരു സൈറ്റ് ഉണ്ട്, അതിൽ കയറിയാൽ നമ്മൾ കൊടുത്ത മൊഴികളും കാര്യങ്ങളും വ്യക്തമായിട്ട് അതിൽ കിട്ടും. എന്തുകൊണ്ട് ഇതാരും നോക്കിയില്ല? എന്ത് ഞാൻ ഹണി ട്രാപ്പുകാരിയാണ് എന്ന് പറയുന്ന നേരം കൊണ്ട് ഇവർക്ക് അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തുകൂടെ? ഞാൻ വേറെ കൊടുത്ത കേസ് എന്താണെന്ന് ഇവർക്ക് നോക്കിക്കൂടെ? ഇതിന്റെ അടുത്ത് ഞാൻ വേറെ ഒന്ന് പീഡന കേസ് കൊടുത്തു എന്ന് പറഞ്ഞു, ഞാൻ പീഡന കേസും കൊടുത്തു.
ഓക്കെ, ശരിയാണ്. കോടതിയിൽ ഇവർ ഈ ഒരു കാര്യം പറഞ്ഞു, അതായത് വീട്ടുകാരൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, ഇന്ന ആളുടെ കയ്യിൽ ഇന്ന വീഡിയോ ഉണ്ട് എന്ന് പറയുന്നു. കോടതി സ്വാഭാവികമായിട്ടും പോലീസുകാരോട് അത് ശേഖരിക്കാനല്ലേ പറയാ, ആ തെളിവ് ശേഖരിക്കാൻ പറയില്ലേ? അപ്പൊ കോടതിയിൽ അത് തോറ്റുപോയി എന്നുള്ളതാണ്. അത് എങ്ങനെയാണ് തോൽക്കുന്നത്? എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അതായത് കോടതിയിൽ ഇവർ പറയുന്ന ഉന്നയിക്കുന്ന ഒരു കാര്യമാണ് ഇന്ന രീതിയിൽ ഇയാൾ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഒരു സ്ത്രീക്ക് സുരക്ഷിതത കൊടുക്കണ്ടല്ലോ, നമ്മളെ കോടതിയൊക്കെ ആ ഒരു രീതിയിൽ തന്നെ തന്നെയല്ലേ, അധപ്പതനങ്ങളിലേക്ക് വീണോ എന്ന് നമുക്കറിയില്ല. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിൽ അയാളുടെ കയ്യിൽ നിന്നും ആ ഡാറ്റ കണ്ടെത്തി അതിന് കൃത്യമായ ശിക്ഷ കൊടുക്കേണ്ട. പക്ഷെ എങ്ങനെയാണിത് കിട്ടാതിരിക്കുന്നത്? അപ്പോ സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോടതിയിൽ അയാൾ ഈ നമ്മളെ പ്രോസിക്യൂട്ടർക്ക് അത് സബ്മിറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു വീഡിയോ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവില്ലിരിക്കാം. ചിലപ്പോ ഇയാള് ബ്ലാക്ക്മെയിൽ ചെയ്തതാണെങ്കിലോ. എന്തായാലും ഇപ്പോ ജസ്ന ആകെ നാണം കെട്ട് ഇല്ലാണ്ടായ ഒരവസ്ഥയിലാണ്. അവരെ മുന്നോട്ട് ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് കുറെ ആളുകൾ കൂടെ കൂടിയിട്ടുള്ളത്. അങ്ങനെ കൂടെ കൂടിയ ആളുകളെ എന്ത് എങ്ങനെയാണ് വിശ്വസിക്കുക? സുരേഷ് ഗോപി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ജസ്നയെ അറിയുന്ന ഒരാളാണ്. സുരേഷ് ഗോപിക്ക് ഈ ഒരു കാര്യത്തിൽ ഏതെങ്കിലും രീതിയിൽ ഇടപെടലുകൾ നടത്താൻ കഴിയുമെങ്കിൽ അത് നല്ലൊരു കാര്യം. കാരണം ഒരു സമൂഹത്തിൽ ഈ ഒരു രീതിയിൽ നാണം കെടുക, ഒരു പെൺകുട്ടിക്കാണ് ഇത്രയും വലിയ നാണക്കേട് ഉണ്ടാകുന്നത്. നാണക്കേട് മാത്രമല്ല, ശാരീരിക ബുദ്ധിമുട്ട് പോലും പീഡനം വരെ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും ആരും തിരിഞ്ഞു നോക്കാനില്ല എങ്കിൽ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയൊക്കെ എവിടെയാണെന്ന് ഞാൻ ചോദിച്ചു പോവുകയാണ്. പല ആളുകൾക്കും ഇവരോട് വിദ്വേഷം ഉണ്ടാവും. അവർ വന്നിട്ട് കമന്റ് ഇടുന്ന ഒരു കാര്യമാണ് ഇത് ബിസിനസ് തകർന്നപ്പോ ബിസിനസ് കുറഞ്ഞപ്പോ ആളുകളെ കൂട്ടാൻ വേണ്ടി നുണ പറയുകയാണെന്ന്. അങ്ങനെ എന്നെ പീഡിപ്പിച്ചു മാനഭംഗപ്പെടുത്തി എന്നൊക്കെ ആരെങ്കിലും ഒരു ബിസിനസിന്റെ നേട്ടത്തിന് വേണ്ടി പറയൂ എന്നാണ് എന്റെ ചോദ്യം. ഓക്കെ, ഈ ചിലപ്പോ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട കുറെ ആളുകൾക്ക് ഇവരോട് വിദ്വേഷം ഉണ്ടാകും. കാരണം ഇവർ ഈ ഒരു രീതിയിൽ ഹൈന്ദവരുടെ ദൈവങ്ങളെ വരച്ച് വിറ്റ് ജീവിക്കുന്നു, അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടവരുണ്ടാവും. അവർ വന്ന് കമന്റിന്റെ അടിയിൽ വന്ന് കമന്റ് കിടന്ന് മെഴുകും, നമ്മളത് തിരിഞ്ഞു നോക്കുപോലുമില്ല. പക്ഷെ ഇത് ശരിക്കും പറഞ്ഞാൽ അത് ക്രൂരമായിട്ടുള്ള ഒരു നടപടിയാണ് ഇവർക്കെതിരെ നടന്നിട്ടുള്ളത്. സമൂഹത്തിൽ ജീവിക്കാൻ കഴിയാത്ത രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. ഇപ്പൊ ഇവർ ഗുരുവായൂർ അമ്പലത്തിൽ അന്ന് കൊടുത്ത ആ ഒരു പിക്ചർ, ആ പിക്ചർ ലേലം ചെയ്തതിനെ പോലും മോശപ്പെട്ട രീതിയിൽ ആളുകൾ ചിത്രീകരിച്ചു എന്നുള്ളതാണ്. അതങ്ങനെ തന്നെയാണ്, അവിടെ അങ്ങനെ ലേലം വിളികളൊക്കെ നടക്കുന്നതാണ്. അത് ഈ ഒരു വേറെ രീതിയിൽ മാറ്റി പറയേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ഈ തമ്മിലുള്ള ഒരു ഐക്യം ഇല്ലാണ്ടാക്കാൻ ഇവിടെയുള്ള ചില മതപണ്ഡിതന്മാർക്ക് നന്നായിട്ട് കഴിയുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇത് കുറച്ചു കാലമായിട്ട് കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. അതായത് ആദ്യമൊന്നും ഈ ഒരു സംഭവം ഒന്നും ഉണ്ടായിരുന്നില്ല. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വേർതിരിവും ഉണ്ടായിരുന്നില്ല. പക്ഷെ അതൊക്കെ വന്നു. രാഷ്ട്രീയമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാടിനെ ഈ ഒരു രീതിയിൽ നശിപ്പിച്ചത് എന്നുള്ളതാണ്. അവരാണ് ഏറ്റവും കൂടുതൽ മതവും ജാതിയും എല്ലാം വിറ്റ് പൈസ ഉണ്ടാക്കുന്നത്. ജസ്നക്ക് ഉണ്ടായ ഈ ഒരു വിഷയത്തിൽ കൃത്യമായ നടപടി ആവശ്യപ്പെടണം, അല്ലെങ്കിൽ അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. കാരണം നാളെ പിടിപാടൊന്നുമില്ലാത്ത, രാഷ്ട്രീയ പിൻബലമൊന്നും ഇല്ലാത്ത, സാമ്പത്തികമില്ലാത്ത പെൺകുട്ടികൾക്ക് നേരെ ഇത്തരം അക്രമങ്ങൾ വരുമ്പോൾ അതെല്ലാം ഇങ്ങനെ തേഞ്ഞു മാഞ്ഞു പോവുകയാണെങ്കിൽ നമ്മളൊക്കെ ഇന്ത്യക്കാരാന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? ഈ പെൺകുട്ടിയുടെ കൂടെ നിൽക്കാൻ കഴിയുന്നവർ കൂടെ നിൽക്കുക. ഈ പെൺകുട്ടിയെ ചതിച്ച ആ റോഷൻ എന്ന് പറയുന്ന വ്യക്തിയെ അയാളുടെ മുഖം മൂടി വലിച്ചു കീറാൻ കഴിയുമെങ്കിൽ എല്ലാവരും കൂടെ നിൽക്കുക. അത്ര പറയാനെന്നുള്ളൂ. വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഒന്ന് എത്തിക്കുക. കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷയം ഒന്ന് ആളി കത്തുകയും ഈ പറയുന്ന ആളെ നമുക്ക് സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരാൻ കഴിയുകയും ചെയ്യും. ഓക്കെ, അപ്പോ അടുത്തൊരു വീഡിയോ വരാം. അതുവരേക്കും this is Sandeep Edappal signing off.